നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കിച്ചടിയാണ്. അതിനായി ആദ്യമേ തന്നെ ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് വെള്ളം ചേർത്ത് നല്ലപോലെ ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. നാല് തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തക്കാളി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പൊ നമ്മൾ നാല് ടേബിൾ സ്പൂൺ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതും കൂടെ ചേർത്ത് നല്ലപോലെ നമ്മൾ ഉടച്ചു കൊടുക്കണം തക്കാളി. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് കടുവറുത്ത് ഒഴിക്കണം. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടോടെ തന്നെ നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, തക്കാളി കിച്ചടി റെഡി.